വരന്തരപ്പള്ളി പഞ്ചായത്തിലെ മുപ്ലിയം വില്ലേജ് ഓഫീസിൽ വർഷങ്ങളായിട്ടും സ്ഥിരമായി വില്ലേജ് ഓഫീസർ തസ്തികയില്ലാത്തത് നാട്ടുകാരെ വലയ്ക്കുന്നു. വില്ലേജ് ഓഫീസിന്റെ പ്രവർത്തനം ശരിയായ രീതിയിൽ നടക്കുന്നില്ല എന്നാണ് നാട്ടുകാരുടെ പരാതി.
രണ്ടായിരത്തി പന്ത്രണ്ടിൽ പൊതുമരാമത്ത് വകുപ്പ് നിർമ്മാണം ആരംഭിച്ച മുപ്ലിയം വില്ലേജ് ഓഫീസിന്റെ പ്രവർത്തനം പാതി വഴിയിൽ നിലച്ചിരുന്നു. പിന്നീട് രണ്ടായിരത്തി പതിനാലിൽ പൊതുപ്രവർത്തകനായ കെ ജി രവീന്ദ്രനാഥ് അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിക്ക് ജനസമ്പർക്ക പരിപാടിയിൽ നൽകിയ പരാതിയെ തുടർന്നാണ് നടപടികൾ വേഗത്തിലായത്. രണ്ടായിരത്തി പതിനഞ്ചിൽ ജനങ്ങൾ കൈകോർത്ത് ഫണ്ട് സമാഹരിച്ചാണ് പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. എന്നാൽ വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഇവിടെ ഒരു വില്ലേജ് ഓഫീസറുടെ സ്ഥിര നിയമനം എന്നത് ചുവപ്പ് നാടയിൽ കുടുങ്ങിക്കിടക്കുകയാണ്. മലയോര കർഷക മേഖലയായ പ്രദേശം ജനസാന്ദ്രതയിലും മുന്നിലാണ്. തൊട്ടടുത്ത നന്ദിപുലം വില്ലേജ് ഓഫീസിൽ നിന്ന് രണ്ട് ജീവനക്കാർ എത്തിയാണ് ഇപ്പോൾ മുപ്ലിയം വില്ലേജ് ഓഫീസിന്റെ പ്രവർത്തനം. ഇവരിൽ ഒരാൾക്ക് അവധിയിൽ പോകേണ്ടി വന്നാൽ വില്ലേജ് ഓഫീസിന്റെ പ്രവർത്തനം അവതാളത്തിലാകും. വസ്തു സംബന്ധിച്ച ഇടപാടുകൾ, വരുമാന സർട്ടിഫിക്കറ്റുകൾ, പട്ടയം സംബന്ധിച്ച രേഖകൾ എന്നിവയ്ക്കായി ദിനം പ്രതി നിരവധി ആളുകൾ ആശ്രയിക്കുന്ന വില്ലേജ് ഓഫീസിൽ താൽക്കാലിക ജീവനക്കാർക്ക് ജോലി ഭാരവും ഏറെയാണ്. ഇവിടെ വില്ലേജ് ഓഫീസറുടെ സ്ഥിര നിയമനം ഉറപ്പാക്കണമെന്നാവശ്യപ്പെട്ട് നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് സംഘടന സംസ്ഥാന കമ്മിറ്റി അംഗം കൂടിയായ കെ ജി രവീന്ദ്രനാഥ് മുഖ്യമന്ത്രിക്കും റവന്യൂ മന്ത്രി കെ രാജനും നിവേദനം നൽകിയിട്ടുണ്ട്.
മുപ്ലിയത്തെ ആൾക്കാർക്ക് വീണ്ടും ആ, തിരിച്ചു പോകേണ്ട ഒരു അവസ്ഥയാണ് നിലനിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ജനസാന്ദ്രത ഉള്ളത് നമ്മുടെ മുപ്ലിയം വില്ലേജാണ്. പക്ഷെ നിർഭാഗ്യം എന്ന് പറയട്ടെ, ഏറ്റവും കുറഞ്ഞ ആ, ജനസാന്ദ്രതയുള്ള നന്ദിപുരത്ത് വില്ലേജ് ഓഫീസർ, സ്ഥിരം വില്ലേജ് ഓഫീസറെ നിയമനമുണ്ട്. അപ്പൊ എന്തുകൊണ്ട് ഈ മുപ്ലിയങ്കാരെ അവഗണിക്കുന്നത്? അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇപ്പോ ആ, നമ്മുടെ ആ, താലൂക്ക് തല പരാതി പരിഹാര അദാലത്തില് നമ്മുടെ മിനിസ്റ്റർ കെ രാജൻ അവർക്ക് നേരിട്ട് ഞാൻ ഏ, നിവേദനം കൊടുത്തിട്ടുണ്ട്. ഇതാണ് പഴയ ആ, ഞാൻ കൊടുത്ത ആ, അന്ന് മുഖ്യമന്ത്രിക്ക് കൊടുത്ത ആ, പരാതി. ഏ, ഇന്ന് ഞാൻ നേരിട്ട് ആ, കഴിഞ്ഞ ദിവസം അദാലത്തിൽ ഞാൻ ഏ, രാജൻ മിനിസ്റ്റർക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. അനുഭാവപൂർവ്വം ഏ, വില്ലേജ് ഓഫീസറെ ഇവിടെ നിയമിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓരോ ഫയലിലും ഓരോ ജീവിതമാണെന്ന തിരിച്ചറിവോടെ മുപ്ലിയം വില്ലേജിലെ ജനങ്ങളുടെ ന്യായമായ ഈ ആവശ്യം സർക്കാർ പരിഗണിക്കുമെന്ന് തന്നെയാണ് നാട്ടുകാരുടെ പ്രതീക്ഷ. പത്ത് വർഷത്തിലേറെയായി സ്വന്തമായി കെട്ടിടമുണ്ടെങ്കിലും സ്ഥിരമായി ഒരു വില്ലേജ് ഓഫീസറുടെ നിയമനം ഇല്ല എന്നതാണ് മുപ്ലിയം വില്ലേജ് ഓഫീസിന്റെ അവസ്ഥ. മലയോര മേഖല കൂടിയായ ഈ പ്രദേശത്ത്, ഏറെ ജനസാന്ദ്രതയുള്ള ഈ പ്രദേശത്ത് ദിനംപ്രതി നിരവധി പേരാണ് വിവിധ ആവശ്യങ്ങൾക്കായി വില്ലേജ് ഓഫീസിൽ എത്തുന്നത്. സ്ഥിരമായി വില്ലേജ് ഓഫീസറുടെ തസ്തിക നിയമിച്ച് ഇവിടെ ജനങ്ങളുടെ ആവശ്യങ്ങൾ അനുഭാവപൂർവ്വം പരിഗണിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ക്യാമറമാൻ ലിവിനൊപ്പം ആന്റോ കല്ലേരി, N C T V news, Puthukkad.